ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലുവയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ അത് കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 10 മണിയാകണ മുന്നേ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കുട്ടികൾ കുട്ടിപ്പട എന്താ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടപ്പോൾ ജസ്റ്റ് പോയി നോക്കിയതാണ്. അപ്പോൾ തറവാട് വീട്ടിൽ ഈ വീട് വാടകയ്ക്ക് കൊടുത്തേക്കാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കണ മാമാൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ വീട്. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അവിടെ മുറ്റത്ത് ഇതുപോലെ ഒരു പഴയ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ സല്ലും മറിയും കതിമോളും അതിൽ കളിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് എന്ത് ചെയ്തു, മാഞ്ഞാലിക്കൽ കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്ക് ഉച്ചക്കുള്ള ഭക്ഷണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാണ്. കഴിഞ്ഞ തവണ, ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ടൊരു വർഷമായി. കഴിഞ്ഞ തവണ ഇതുപോലെ മാഞ്ഞാലിക്ക് പോയ വിശേഷങ്ങളും ഒക്കെ ആയിട്ടൊരു കുഞ്ഞു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുമാക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മാങ്ങാ സീസൺ ആണല്ലോ ഇവിടാന്ന് പറഞ്ഞാൽ അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളെന്തായാലും കുഞ്ഞുമാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മുമ്പത്തെ വ്ളോഗിൽ നിങ്ങൾ കുഞ്ഞുമാനെ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞുമ്മ പ്രായമായ ആളാണ്, വയ്യായ്കയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ ഇവിടെയൊക്കെ വരും, എല്ലാവരും ഒന്ന് കാണും. കുഞ്ഞുമ്മാക്കെന്ന് പറഞ്ഞാൽ ഓർമ്മക്കുറവുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും പിന്നെ അത് ചോദിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞുമ്മ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരവസ്ഥ. കുറച്ച് സമയം നമ്മൾ കുഞ്ഞുമ്മാൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ കുഞ്ഞുമ്മാൻ്റെ മോളുടെ വീട് അവിടെ അടുത്ത് തന്നെയാണ്, അമ്പുകാക്കാൻ്റെ അഷ്കർ കാക്കാടെ ഒക്കെ വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ ഇന്ന് ഇവിടെ മൂത്തുമ്മാൻ്റെ, അതായത് കുഞ്ഞുമ്മാൻ്റെ മോളുടെ 60-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞ് വിഷ് ചെയ്തിട്ടാണ് ഞങ്ങൾ കയറി ചെല്ലണത് തന്നെ. ഞങ്ങൾ വരുന്ന കാര്യം ഇവർക്ക് അറിയുണ്ടായില്ല. അവിടെ ചെന്നപ്പോൾ മാങ്ങാ ജ്യൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഞങ്ങൾ അവിടെ കുറച്ച് സമയം നിന്നതിന് ശേഷം വീണ്ടും കുഞ്ഞുമ്മാൻ്റെ അടുത്ത് വന്ന് ഉച്ചക്കുള്ള ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ ഇവിടെ ദാ മീൻ കറി ഉണ്ട്, മീൻ ഫ്രൈ ചെയ്തതുണ്ട്, ചമ്മന്തി ഉണ്ട്, ഇത് കക്ക ഇറച്ചി കൊണ്ടുള്ള കറിയാണ്, പിന്നെ കക്ക ഫ്രൈ ചെയ്തതുണ്ട്, ജാതിക്ക കൊണ്ട് എന്തോ ഒരു അച്ചാർ വെച്ച് കറി രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പപ്പടം വറുത്തത്, പിന്നെന്താണ് വാഴക്കൂമ്പ് തോരന്, ചീര തോരന്, അങ്ങനെ ഒരു പ്ലേറ്റ് നിറയെ കറികളും തോരനും ഉപ്പേരിയും കൂട്ടാനൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
പിന്നെ ദാ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുഞ്ഞുമാൻ്റെ കൂടെ കുറച്ച് നേരം സംസാരിച്ചിരുന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ക്ഷണിച്ചിട്ട് സാധാ ചോറും കറിയും ആണല്ലോ എന്ന്. ഞങ്ങൾ ആവശ്യപ്പെട്ടത് തന്നെയാണ്. ഇവർ ക്ഷണിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് സാധാ ചോറും കറിയും മതിയെന്നാ. നിങ്ങൾക്കറിയാലോ, ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാർക്കും അറിയാം എൻ്റെ ഹസ്ബൻഡിന് കുക്കിംഗ് ആണ് ജോലി. അതുകൊണ്ട് തന്നെ ഇടക്കും നിലക്കൊക്കെ ആയിട്ട് വീട്ടിൽ ബിരിയാണിയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആവശ്യം ഇവരുടെ കൈപ്പുണ്യം അറിഞ്ഞിട്ടുള്ള, ഇവരെ സ്നേഹം അറിഞ്ഞിട്ടുള്ള, ഇവർ വിളമ്പിത്തരുന്ന തനി നാടൻ ഭക്ഷണത്തിനാണ് നമുക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബിരിയാണി ഒന്നും വെക്കണ്ടെന്നാണ് പറയാറ്. വൈകുന്നേരമായി, കുറച്ച് നേരമൊക്കെ നമ്മൾ ചോറുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വൈകുന്നേരമായപ്പോൾ അമ്മായിയും ഫസിയും കൂടെ ഉണ്ട് ഇവിടെ ഇരുന്ന് പഴം പൊരിക്കണ്. അപ്പോൾ പഴം പൊരിക്കണ ഇടയിൽ കൂടെ മുജുവിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മുജു വണ്ടിയും കൊണ്ട് വരാൻ പറഞ്ഞു ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചായ കുടിക്കണതിന് മുന്നേ തന്നെ മുജു വണ്ടിയും കൊണ്ടുവന്ന്. അപ്പോൾ അമ്മായി എന്ത് ചെയ്ത് പഴം പൊരിച്ചത് ഞങ്ങളെ കവറിലാക്കിയിട്ട് കയ്യിൽ കൊടുത്തു വിട്ട്. അങ്ങനെ ഇപ്പം ഞങ്ങൾ നേരെ വീണ്ടും പോണത് അമ്മായിൻ്റെ വീട്ടിലേക്കാണ്, മാമാടെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല മഴ കേട്ടാ. ഞങ്ങൾ വന്നിട്ട് ഇങ്ങനത്തെ ഒരു മഴ ഇവിടെ ആദ്യമായിട്ടാണ് പെയ്യുന്നത്. ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഇന്നൊക്കെ 2 ദിവസമായിട്ടുള്ളൂ എങ്കിലും ഞങ്ങൾ പോകുന്ന സമയത്ത് നമ്മൾ കുഴിപ്പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ വരുന്ന വഴിയിൽ മുജു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തണുപ്പുള്ള മഴയും തണുപ്പുള്ള ഐസ്ക്രീമും നല്ല കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ കുട്ടികൾ അതും ആസ്വദിച്ച് മഴ ആസ്വദിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ലൊരു കാലാവസ്ഥ, നല്ല ചൂടല്ലായിരുന്ന. ആ ചൂടിൻ്റെ ഇടയിൽ ഒരു പുതുമഴ കിട്ടിയപ്പോൾ അതിൻ്റേതായ ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊക്കെ എവിടേക്കെങ്കിലും വിരുന്ന് പോകുന്ന സമയത്ത് അവിടെ ഒരു മഴ പെയ്യാന്ന് പറയുമ്പോൾ അപ്പോൾ അത് വേറൊരു നെസ്റ്റു ഫീലിംഗ് ആണല്ലോ. അങ്ങനെ രാത്രിയായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, രാത്രി ഞങ്ങളിങ്ങനെ മഴയൊക്കെ പെയ്തപ്പോൾ ഒരു മടി പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. രാത്രിയായപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തൊരു പുഴയുണ്ട്, നല്ല അടിപൊളി പുഴയാണ്. പക്ഷേ രാത്രി ആയതുകൊണ്ട് പുഴയുടെ ഭംഗിയൊന്നും ആസ്വദിക്കാനോ വീഡിയോയിൽ ഉൾപ്പെടുത്താനോ സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ പുഴയുടെ തീരത്ത് ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ചെറുതല്ല അത്യാവശ്യം വലിയൊരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞങ്ങളാ വിചാരിച്ചു അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ 2 ടൂ വീലറിനാണ് ഞങ്ങളെല്ലാവരും കൂടെ വന്നത്. അപ്പോൾ ഉമ്മാനെ പിന്നെയും പോയി വീട്ടിൽ നിന്ന് എടുക്കാൻ വേണ്ടി ഫൗസി പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനെയും ഫൗസിനെയും കൂടെ വെയിറ്റ് ചെയ്യാണ്. അതിനിടയിൽ ഇതാ എയറോപ്ലെയിൻ പോകുന്നുണ്ട്. നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഇവിടെ അടുത്താണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇരിക്കുന്ന ടൈമിൽ തന്നെ എത്ര വിമാനമാണ് പോണത് എന്നാ സല്ലുവിന് അത് ഭയങ്കര അതിശയമായിരുന്നു കേട്ടോ. കാരണം നമ്മളെ വീട്ടിൽ വിമാനം പോണ ശബ്ദം കേൾക്കും, പക്ഷെ നമ്മളിവിടെ അടുത്ത് നിന്നിട്ടുള്ള വിമാനക്കാഴ്ച കാണാറില്ല. ഇവിടെ വന്നപ്പോൾ രാത്രിയും പകലൊക്കെ വിമാനം കണ്ടുകൊണ്ടിരിക്കുക, നല്ല രസം. നമ്മളെ തൊട്ടടുത്തൂടെ തലേൻ്റെ മുകളിൽ കൂടെയാണ് ഈ പോണത്. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ആ റോഡിൻ്റെ വക്കിൽ നിന്നു. ഉമ്മയും ഫൗസിയും വന്നതിന് ശേഷം നമ്മൾ നേരെ ആ റെസ്റ്റോറൻറ്റിൽ പോയി. ഇവിടാന്ന് പറഞ്ഞാൽ എന്താ കൈസ് റെസ്റ്റോറൻ്റാട്ടാ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ ഫിഷ് കാണാം. ഈ പുഴയിൽ നിന്ന് പിടിക്കണതാവും, എനിക്കറിയില്ല.
അപ്പോൾ ഈ ഫിഷ് നമുക്ക് അവർ ലൈവായിട്ട് ഫ്രൈ ചെയ്ത് തരും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇവിടെ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ വന്നാൽ കുറേ ആൾക്കാർക്ക് ഇരിക്കാനുള്ളൊരു സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൂടെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളൊരു മൂലക്കൽ ആർക്കും ശല്യമാവാതെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഞങ്ങളെ കൂടെ ഉള്ളവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു മൂലക്കൽ ആർക്കും ശല്യമാവാതെ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇരിക്കാനുള്ള പുറപ്പാടിലാണ്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ചൈനീസ് ആയാലും നമ്മളെ നാടൻ ഭക്ഷണമായാലും ഇനി അതല്ല നമുക്ക് കപ്പ ബീഫ് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇവിടെ അപ്പോൾ എന്താ ഓർഡർ ചെയ്യണത് അതൊക്കെ ഇവർ ഉണ്ടാക്കിത്തരും. പക്ഷേ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് കൊത്തു പൊറോട്ട കഴിക്കാനാണ്. നമ്മൾ കുഴിപ്പുറത്തും കോട്ടക്കൽ ഏരിയയിലൊക്കെ ഉണ്ട് കൊത്തു പൊറോട്ട. പക്ഷേ ഇതുവരെ ഞാൻ അവിടുന്ന് കൊത്തു പൊറോട്ട കഴിച്ചിട്ടില്ല. ഞാൻ കൊത്തു പൊറോട്ട കഴിച്ചിട്ടുള്ളത് നമ്മൾ വെളിയത്തുനാട് വന്നപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് നൂഡിൽസ് ഉണ്ടാക്കുക, സോറി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അവരാ എന്താ പറയുക ചൈനീസുകാർ ആ ഒരു ഫുഡ് എന്ന് പറയുന്നത് തന്നെ ഫുൾ തീയിലിട്ടിട്ട് അവരിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കണത് അത് കാണാൻ തന്നെ നല്ല രസമാണല്ലോ, അതൊരു വൈബാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കൊത്തു പൊറോട്ട, അതുപോലെ തന്നെ കിഴി പൊറോട്ട, ബിരിയാണി, നൂഡിൽസ് ഇല്ല സോറി ഫ്രൈഡ് റൈസ് ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫുഡ് എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ പുറത്തൊക്കെ പോയി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയെന്ന് പറയുന്നത് അതൊരു രസമാണ്. പക്ഷേ എങ്കിലും വീട്ടിലിരുന്ന് കഴിക്കുമ്പോൾ അത് വേറൊരു രസം. അപ്പോൾ നമ്മൾ കൊത്തു പൊറോട്ട വന്നിട്ടുണ്ട്, കിഴി പൊറോട്ട വന്നിട്ടുണ്ട്, ഇനി ബിരിയാണി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ കിഴി പൊറോട്ട അത്ര പോരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കിഴി പൊറോട്ട പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല, ഞാൻ വീട്ടിലുണ്ടാക്കി കഴിച്ചിട്ടുണ്ട് കിഴി പൊറോട്ട. പക്ഷേ അമ്മായി ഫൗസിയാണ് കിഴി പൊറോട്ട ഓർഡർ ചെയ്തത്. പക്ഷേ അവർ പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ്. പക്ഷേ കൊത്തു പൊറോട്ട അടിപൊളിയായിരുന്നു. പിന്നെ സല്ലൂക്ക് ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിരിയാണി നമ്മൾ മക്കൾക്ക് എന്ത് കൊടുക്കും, കാരണം നല്ല എരിവുണ്ടാവില്ലേ, അതുകൊണ്ട് മാത്രമാണ് ബിരിയാണി എരിവുണ്ടാകും. പക്ഷേ അതിൻ്റെ മുകളിലുള്ള ആ റൈസെങ്കിലും ചിക്കനും കൂട്ടി കുട്ടികൾ കഴിച്ചോളും എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്തത് അവർക്ക് ബിരിയാണി പറഞ്ഞത്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് കൊത്തു പൊറോട്ടയായിരുന്നു, അത് അടിപൊളിയായിരുന്നു. അമ്മ ബിരിയാണി ആയിട്ടാ പറഞ്ഞത്. പക്ഷേ ബിരിയാണി വന്നപ്പോൾ അത് വലിയ ടേസ്റ്റ് ഇല്ല. അപ്പോൾ പിന്നെ ഫ്രൈഡ് റൈസ് പറഞ്ഞു. കാരണം ഉമ്മാക്ക് ഫ്രൈഡ് റൈസ്, ഉമ്മ ഫ്രൈഡ് റൈസിൻ്റെ ആളാണ്. പക്ഷേ അവരെ മെനു കാർഡിൽ ഫ്രൈഡ് റൈസ് ഉള്ള കാര്യം ഉമ്മാക്ക് അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ റൈസ് കഴിക്കണമെന്ന് വിചാരിച്ച് പോയതല്ല, ഞങ്ങളിങ്ങനത്തെ കൊത്തു പൊറോട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള, പിന്നെ കപ്പ പാൽക്കപ്പൊക്കെ ഉണ്ടായി. പക്ഷേ അതൊന്നും ഓർഡർ ചെയ്തില്ല, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അതൊന്നും ഓർഡർ ചെയ്തില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അവിടെ വൈകുന്നേരം ഈ രാത്രി സമയത്ത് ഇതാ ഇങ്ങനെ കുട്ടികൾക്കും നമുക്കൊക്കെ ഇരിക്കാനുള്ള ഇതുപോലത്തെ സ്പേസ് ഉണ്ട്. അപ്പോൾ നല്ല രസമാണ്. പക്ഷെ എന്താണെന്നറിയാം, നമ്മുടെ ഇത്രയും ഒരു ഇങ്ങനെയൊക്കെ വന്ന് എൻജോയ് ചെയ്തിട്ട് നമുക്കൊരു മിസ്സിങ് ഫീൽ ചെയ്യണത് എന്താ അറിയോ, നമ്മുടെ കക്കുടു, മാഹിന്, സാജുട്ടി, മാമ ഇവരൊന്നും ഇല്ലാത്തതാട്ടാ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ ഞങ്ങളെ കൂടെ പൂവിയും ഇനുമോളും പിന്നെ എൻ്റെ ഹസ്ബൻഡും ഉണ്ടാവാറുണ്ടല്ലോ. ഈ പ്രാവശ്യം അവരും ഇല്ല. അപ്പം അവരില്ലാത്തൊരു ഫീലിങ്ങും നല്ലോണം അറിയുന്നുണ്ട്.
എല്ലാവരും കൂടി കഴിയുമ്പോൾ, എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക സന്തോഷവും ആ ഒരു എൻജോയ് ചെയ്യലൊക്കെ നല്ല ഒരു വേറൊരു എന്താ പറയുക ഒരു വൈബാണ്, ഒരു ഫീലാണ് അതൊക്കെ അല്ലേ. ഒരു ഓർമ്മകളാണ്, ഓർമ്മപ്പെടുത്തലുകളാണ് അല്ലേ പല കാര്യങ്ങളും. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളിനി 2 മാസമൊക്കെ കഴിഞ്ഞാൽ നമ്മളെ കക്കുടുവിൻ്റെ കല്യാണമാണ്. നമ്മൾ മുമ്പ് കക്കുടുവിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും, പുതിയ ആളുകൾ വന്നവർ കാണാത്തവരുണ്ടാകും. അപ്പോൾ അത് പോയി കാണുക. ഈ പുഴൻ്റെ തീരത്ത് തന്നെയാണ് ഇവരിത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു പുഴയുമായി ഇണങ്ങിച്ചേരുന്ന രീതിയിൽ ഒരു തനി നാടൻ ലുക്കിൽ ആണ് ഇവർ ഇവിടുത്തെ ഈ ഒരു റെസ്റ്റോറൻറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓല മുള കൊണ്ടൊക്കെ നല്ല ഇതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് ചൂടൊന്നും ഉണ്ടാവില്ല. ഒന്നാമത് പുഴൻ്റെ അടുത്തുനിന്ന് വരുന്ന ആ കാറ്റും എല്ലാം കൂടെ നല്ല രസട്ടാ. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് പോകാറായപ്പോൾ ഞങ്ങളൊരു ലെമൺ ടീയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ലെമൺ ടീ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പൊരിക്കൽ ഇവിടുന്ന് സൂഫി മന്തിയിൽ പോയ സമയത്തൊരു ലെമൺ ടീ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റി ആയിരുന്നു. അതൊരു ചെറിയ ഗ്ലാസ്സിൽ ലെമൺ ടീ കുടിക്കുമ്പോൾ അതിൻ്റേതായ ഒരു രസം തന്നെയാണ്. അപ്പോൾ ഓക്കെ ഗായ്സ്, ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കൂട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.